ഹായ്, നമുക്കെല്ലാവർക്കും പഴച്ചെടികളൊക്കെ വളരെ ഇഷ്ടമാണല്ലോ. ഇതൊരു കുഞ്ഞു പേരക്കയുടെ തൈയാണ്, അവിടെ ചട്ടിയിലാണ് കേട്ടോ. പൂക്കൾ പൂ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ കുഞ്ഞു കായുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പപ്പായ, പേരയ്ക്ക, അങ്ങനെ ഏത് ഫ്രൂട്ട്സും ആയിക്കോട്ടെ, അപ്പം വീട്ടിലെ തന്നെ നമുക്ക് കൂടുതൽ പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ സംരക്ഷിച്ച് നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഒക്കെ ആക്കിയെടുക്കാം എന്നുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ പഴച്ചെടികളുണ്ടോ? അപ്പോൾ ഇതിങ്ങനെയൊക്കെയാണ് നിങ്ങൾ കെയർ ചെയ്യാറെന്നൊക്കെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. നിങ്ങൾ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോ ഉപകാരപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതിപ്പോൾ ഞാൻ ബക്കറ്റിലും അതുപോലെ തന്നെ മണ്ണിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് ചുവട്ടിൽ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് ശീമക്കൊന്നയുടെ ഇലയാണ് കേട്ടോ. ശീമക്കൊന്നയുടെ ഇല ഉണങ്ങിയത് ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുവട്ടിൽ ഒരു തണുപ്പും കിട്ടും, അതുപോലെ തന്നെ കൂടുതൽ ഡ്രൈ ആയി പോവില്ല. ഒരു മിനിമം ബാലൻസിൽ ഞാൻ അങ്ങനെ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കാറില്ല. ഒരു അരയാഴ്ചയിൽ ഒരു തവണ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളൂ, അല്ലാതെ ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കാറില്ല. അതുപോലെ തന്നെ ഞാൻ ചുവട്ടിലാണെങ്കിൽ നമ്മുടെ മീൻ ഇതുപോലെ മത്തിയൊക്കെ കണ്ടിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു വേസ്റ്റ് കുഞ്ഞ് സൈഡിലോട്ട് മാറ്റി കുഴിയെടുത്ത ശേഷം അത് കുറേശ്ശെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ഏറ്റവും പെട്ടെന്ന് അതുപോലെ കായ്കളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കായ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നിറയെ പൂക്കളും അതുപോലെ തന്നെ കായുമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്കത് നല്ലൊരു ഫ്രൂട്ടായിട്ട് തന്നെ കിട്ടും. നല്ല വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാൻ നല്ല മധുരവും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. ഭയങ്കര പ്രോട്ടീനും മാംസ്യമൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്, എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു സ്വീറ്റ് ഓറഞ്ചാണേ. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റിയ ശേഷം മണ്ണ് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കൊച്ചു കുഴി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ മുട്ടത്തോട്, ഏത്തപ്പഴത്തിൻ്റെ തൊലി, അതുപോലെ മാങ്ങ കട്ട് ചെയ്യുന്ന അതിൻ്റെ തൊലി, ഇതെല്ലാം കൂടെ ഒരു മൂന്നാല് ദിവസം ശേഖരിച്ച് വെച്ചിരുന്നതാണ്. ഇതെല്ലാം കൂടെ ഇതേ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പഴത്തിൻ്റെ തൊലിയൊന്നും വലിച്ചെറിയുക അല്ലെങ്കിൽ മുട്ടത്തോടൊന്നും കളയുക ഒന്നും വേണ്ട. അല്ലെങ്കിൽ ബക്കറ്റിൽ സൂക്ഷിച്ച് വെച്ചിരുന്നിട്ട് പിന്നെ അത് പുളിപ്പി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു കുഴി എടുത്ത ശേഷം ഇത്തിരി ദൂരോട്ട് മാറ്റി ഒന്ന് മണ്ണ് മാറ്റി നല്ലൊരു കൊച്ചു കുഴി എടുത്ത ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മണ്ണങ്ങ് മൂടി കൊടുക്കുക. അപ്പോൾ പുഴുക്കളും പ്രാണികളും കൊതു അങ്ങനെയൊന്നും ശല്യം ഉണ്ടാകുകയില്ല. ഇത് പെട്ടെന്ന് തന്നെ ഇവിടെ കിടന്നിത് നല്ലതുപോലെ ദ്രവിച്ച് മണ്ണുമായിട്ട് ചേർന്ന് ഈ ഒരു വളം വേര് പെട്ടെന്ന് വലിച്ചെടുക്കുകയും ഈ പ്ലാന്റിന് നല്ല ഗ്രോത്തും അതുപോലെ തന്നെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ നമുക്ക് കിട്ടും പഴച്ചെടികൾക്ക്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലായിരിക്കും. വളരെ യൂസ്ഫുള്ളാണ്, ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചട്ടിയിലാണെങ്കിൽ നമുക്ക് സൈഡിലോട്ട് മാറ്റിയിട്ട് ഇതുപോലെ കുഞ്ഞൊന്ന് കുഴിയെടുത്ത് കൊടുത്ത ശേഷം അതിലേക്ക് ഇതുപോലെ മീൻ കട്ട് മത്തി കട്ട് ചെയ്യുന്ന വേസ്റ്റ് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ മുട്ടത്തോടും പച്ചക്കറിയുടെ ഇതും പഴത്തൊലിയൊക്കെ ഇട്ട് കൊടുത്ത് ഇത് തന്നെ ഈ ഒരു പ്ലാവിൻ്റെ താഴെയാണ് ഈ ഒരു ചക്ക പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. താഴെ സാധാരണ പിടിക്കുമ്പോൾ ചെറിയ കുഞ്ഞു ചക്കകളാണ്. ഇത് കണ്ടോ, നല്ല താഴെ തട്ടിയിരിക്കുവാണ് അതേ. എന്നിട്ട് ഇത്ര നല്ല വലിപ്പമുള്ള നല്ല വരിക്കച്ചക്കയാണ്. അപ്പോൾ അത് പിടിച്ച് കിട്ടുന്നതിന് നമ്മളിതുപോലെ ചുവട്ടിൽ ഇതുപോലെ വളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടാണ്. അതുപോലെ ഇത് ഒരു മുരിങ്ങയാണ്, കുഞ്ഞൊരു തൈയായിരുന്നു, പെട്ടെന്നായിരുന്നു ഹൈ നഴ്സറിയിൽ നിന്ന് വാങ്ങി നമ്മൾ നട്ട ഒരു മുരിങ്ങത്തൈയാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ ഒരു വളമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കോഴിക്കാഷ്ടം, കോഴിക്കാഷ്ടം വളരെ നല്ലൊരു വളം തന്നെയാണ്. അത് കൊടുക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ സ്വീറ്റ് ഓറഞ്ചാണ്. ഓറഞ്ചിനൊക്കെ നല്ലതുപോലെ പ്രത്യേകിച്ച് നട്ട് കൊടുക്കുമ്പോൾ എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ് ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം മാത്രമേ നമ്മൾ നട്ട് കൊടുക്കുക. അടിവളം നല്ലതുപോലെ കൊടുത്താൽ മാത്രമേ ഓറഞ്ചൊക്കെ പിടിച്ച് കിട്ടുകയുള്ളൂ. അതുപോലെ ബ്ലാത്തി ഇതൊക്കെ പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് ശേഷം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിവളം കൊടുക്കാം. കോഴിവളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ ഒരു വളം ശേഖരിച്ച് ഒരു ചാക്കിൽ കെട്ടിയിട്ട് വെയിൽ, സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കാത്ത ഭാഗത്തേക്ക് ഇതുപോലെ ഉണങ്ങാനായിട്ട് വെക്കുക. നല്ലതുപോലെ ഉണങ്ങിക്കഴിയുമ്പോൾ അതൊരു ചുടുകട്ട എന്തെങ്കിലും വെച്ച് നല്ലതുപോലെ പൊടിച്ചതിന് ശേഷം ചുവട് ഇളക്കി മാറ്റിയതിന് ശേഷം ഇതിട്ട് കൊടുക്കാം. അപ്പം നല്ലതുപോലെ വെള്ളവും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും.